നമ്മളിപ്പോൾ വീണ്ടും കുക്കിംഗ് വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് തുടങ്ങിയ പിന്നെ ഏറ്റവും കൂടുതൽ വരുന്ന കമൻറ്റാണ്, ഞാൻ ശരിക്കും അവാർഡ് വിന്നിങ് ഷെഫാണോ? കാരണം ഡീലേ ഒന്ന് രണ്ട് വീഡിയോയ്ക്കകത്ത് അവാർഡ് വിന്നിങ് ഷെഫ് എന്നൊക്കെ പറഞ്ഞു. ഞാൻ പണ്ട് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ശരിക്കും അവാർഡ് വിന്നിങ് ഷെഫ് തന്നെയാണ്. അപ്പോൾ ഞാനിതിൻ്റെ പഴയ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്ലേ ചെയ്യാം കേട്ടോ. അപ്പോൾ ഓരോരുത്തരോടും നമുക്ക് കമൻറ്റിൽ റിപ്ലൈ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് എല്ലാവർക്കും വേണ്ടി എന്നാ പിടിച്ചു.
ദുബായിൽ വെച്ചു നടന്ന ഓസ്ട്രേലിയൻ ഗവൺമെന്റിന്റെ M L A black box കോമ്പറ്റീഷനിൽ പിറവം സ്വദേശി ദീപു സ്റ്റീഫൻ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കി. ലോകത്തിലെ ഏറ്റവും മികച്ച ഹോട്ടലിൽ ഒന്നായ ദുബായ് ജുമേറ ബീച്ച് ഹോട്ടലിൽ ജോലി ചെയ്ത കാലയളവിലാണ് ഈ സുവർണ നേട്ടം ദീപുവിനെ തേടി എത്തിയത്. പിറവം കുടിയിലെ എസ്തപ്പാന്റെയും അമ്മിണിയുടെയും മകനാണ് ദീപു Stephen. Madras Asan institute of hotel മാനേജ്മെന്റിൽ നിന്നും പരിശീലനം നേടിയ ശേഷം കൊച്ചിയിലെ നിരവധി പ്രമുഖ ഹോട്ടലുകളിൽ ദീപു പ്രവർത്തിച്ചു. പിന്നീട് ദുബായിലെത്തി അവിടെ വെച്ച് നിരവധി വിജയങ്ങളും പുരസ്കാരങ്ങളും നേടിയെടുത്തു. രണ്ടായിരത്തി ആറിലെ Junior Chef of Middle East Award ഉൾപ്പെടെ. ഇപ്പോൾ ഇംഗ്ലണ്ടിലെ ബർമിംഗ്ഹാമിലെ ബ്രാൻസ് ഡെയിൽ ഹാൾ ഇന്റർനാഷണൽ ഹോട്ടലിൽ ജോലി ചെയ്യുന്ന ദീപു ഇനിയും ഉയരങ്ങൾ കീഴടക്കുവാൻ ശ്രമിക്കുകയാണ്. ദീപുവിന് എല്ലാവിധ ആശംസകളും.
It all inside of you. Feel it to be true. And when you dance, I'm in the groove. You make me move. You make me move. You got it all inside of you. Feel it to be true. And when you dance, I'm in the groove. You make me move. You make me move.
<laughs> கண்ணா, பண்ணிங்க தான் கூட்டமா வரும். சிங்கம் சிங்கலா தான் வரும்.